ഓ സുഹൃത്തുക്കളെ, യഥാർത്ഥ ശിക്ഷയ്ക്ക് ഈ ലോകം പര്യാപ്തമല്ല. എന്നാൽ പിന്നെ യഥാർത്ഥ രക്ഷയ്ക്ക് പര്യാപ്തമാണോ? അതും അങ്ങനെയല്ലെന്ന് നമുക്കുറപ്പല്ലേ? കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വളരെ നല്ല ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ സർവ്വജനങ്ങൾക്കും ഉപകാരം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റി ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യന് അതാ ചിലപ്പോൾ അവൻ്റെ കച്ചവടം മുഴുവനും പൊളിഞ്ഞു പോകുന്നു. ചിലപ്പോൾ അവനതാ ക്യാൻസറും ട്യൂമറുമൊക്കെ ബാധിക്കുന്നു. പടച്ചവൻ അത്തരത്തിലുള്ള എല്ലാ മുസീബത്തുകളിൽ നിന്നും നമ്മളെ കാക്കുമാറാകട്ടെ. എന്തിനധികം പറയണം, ചെറിയ പിഞ്ചു കുട്ടികളില്ലേ, ആ കുട്ടികൾ ഒരു തെറ്റും ചെയ്തു എന്നാർക്കും പറയാൻ പറ്റില്ലല്ലോ. അത്തരം കുട്ടികൾ ചിലപ്പോൾ തീയിൽ പോയി വീഴുന്നു. അത്തരം കുട്ടികൾ ചിലപ്പോൾ വെള്ളത്തിൽ വീണ് മരിക്കുന്നു. അത്തരം കുട്ടികൾക്ക് ചിലപ്പോൾ വലിയ രോഗം സംഭവിക്കുന്നു. ആകയാൽ ഈ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഈ ഭൂമി ലോകമല്ലല്ലോ, ശിക്ഷക്കും രക്ഷക്കും വേണ്ടി വെച്ച ലോകം ഇതല്ലെന്ന് ചിന്തിക്കുന്നവർക്ക് നന്നായി ഗ്രഹിക്കാൻ കഴിയുമല്ലോ. ലഹിയൽ ഹയവാൻ, യഥാർത്ഥ ജീവിതം ഇവിടെയല്ല, ഇത് ജീവിതത്തിലേക്കുള്ളൊരു യാത്ര മാത്രമാണ്. ഈ ജീവിതം എന്തിന് പടച്ചവൻ തന്നു? അതിന്റെ മറുപടിയല്ലേ സൂറത്തു തബാറകയുടെ തുടക്കത്തിൽ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. സുബ്ഹാനല്ലാഹ്, നമ്മൾ മദ്രസ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള വേദിയാണ്. മദ്രസ എന്തിനാണ്? പഠിക്കാനാണ്. ഈ വേദിയും നമുക്ക് പഠിച്ചവർക്ക് വീണ്ടും അത് ആവർത്തിച്ച് കേട്ടിട്ട് അതിനെ സംബന്ധിച്ച് കൂടുതൽ ബോധമുണ്ടാകാനാണ്. ഈ പാവപ്പെട്ട ഞാൻ നിങ്ങളിൽ ഏറ്റവും വിവരമുള്ളവനല്ല, എന്നെക്കാൾ വിവരമുള്ള ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട്, സ്റ്റേജിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്, സംശയമില്ല. പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് എൻ്റെ മനസ്സിനെയും സ്വാധീനിക്കും. അപ്പോൾ എനിക്കും നന്നാകാനുള്ള ചാൻസ് ഉണ്ടാകും. അങ്ങനെയാണല്ലോ നമ്മുടെ പ്രഭാഷണങ്ങൾ. അല്ലാതെ ഞാനൊരു ജനങ്ങളെ പഠിപ്പിക്കുന്നവനും മറ്റുള്ളവരൊക്കെ പഠിക്കുന്നവരും എന്ന അഹങ്കാരത്തിൻ്റെ മനസ്സ് ഒരു പണ്ഡിതനും ഒരു അധ്യാപകനും ഉണ്ടാകാൻ പാടില്ലല്ലോ.
ഞാൻ പറഞ്ഞു വന്നത് തബാറക സൂറത്ത്. ആ സൂറത്ത് നമ്മൾ മഗ്രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയിട്ട് കിടന്ന് ഉറങ്ങണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധ്യാപനം. അപ്പൊ ദിനേന നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണത്. അതിന്റെ ഫലമെന്താണ്? പല കർമ്മങ്ങൾക്കും പല പല ഫലങ്ങളുമുണ്ട്. സൽക്കർമ്മങ്ങളെ ഫലങ്ങൾ പലതും പലതാണ്. നോമ്പിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞപ്പോ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ നോമ്പെടുക്കണം റമദാനിൽ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞത്. ഇതുപോലെ പല കാര്യങ്ങൾക്കും ഖുർആൻ ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഹദീസും അതിന്റെ ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറൂഹാ. ഞാൻ നിങ്ങളെ ഖബർ സിയാറത്ത്, ഖബർ സന്ദർശനം വിരോധിച്ചിരുന്നു. ഞാനങ്ങനെ വിരോധിക്കാൻ കാരണമുണ്ട്, വെറുതെ അല്ല. അന്നത്തെ കാലത്ത് സാംസ്കാരികമായി ഉയരാത്ത ജനങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, എൻ്റെ പൈസ കൊടുത്താലേ എനിക്ക് പഠിച്ചോണ്ടെന്ന് കൂലിട്ടു, ഇത് വേറെ ആളെ പൈസ എൻ്റെ കയ്യിൽ തന്നിട്ട് ഉദ്ഘാടനം ചെയ്തു കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ പൈസ കൊടുക്കണമെങ്കിലാണെങ്കിലോ ഈ കുപ്പായം പൊക്കിയിട്ട് ബെൽറ്റിൽ നിന്ന് എടുക്കണോ? അത് പിന്നെ ഇപ്പം അമേരിക്കയിലടക്കം എത്തുകയും ചെയ്യും. അതുകൊണ്ട് അതൊട്ട് പറ്റിയില്ല. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. എല്ലാവർക്കും ഭക്ഷണം ഉണ്ട് എന്നാ പറഞ്ഞത്, എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യൂ. അൽഹംദുലില്ലാ, അത് വളരെ നല്ലതാ. കാരണം സമയം ഇങ്ങനെ വൈകുമ്പോൾ വിശക്കൂലേ ആൾക്കാർക്ക്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ഉടനെ തന്നെ കഴിക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കർമ്മങ്ങൾക്കും ഫലങ്ങളുണ്ട്, പടച്ചവൻ കൊടുക്കുന്ന ഫലം. ആ ഫലത്തിൽ ഒന്നാണ് കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ. നബി തങ്ങൾ പറയണേ, ഖബർ സിയാറത്ത് ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിരുന്നു. എന്തിനാണ് വിരോധിച്ചത്? ഖബറിന്റെ അടുക്ക പോകുന്നത് എന്തിനാ വിരോധിച്ചത്? അത് വിരോധിക്കാൻ കാരണം അന്നത്തെ ആളുകൾക്ക് തീരെ സംസ്കാരമില്ലായിരുന്നു. അവർ ഖബറിന്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? അവർ പൊങ്ങച്ചം പറയും, ഇത് എൻ്റെ ഉപ്പാപ്പാന്റെ ഖബറാണ്, ഉപ്പാപ്പ എന്ന് പറഞ്ഞ ഒറ്റ അടിക്ക് നാലാളെ തള്ളിയിട്ട ആളാണ്, ഇങ്ങനത്തെ വലിയ ഹൊങ്ക് പറയും. ഈ മരിച്ചിട്ട് ഹൊങ്ക് തീരൂല എല്ലാവരും. അവരെ ജനിച്ച ആളുകൾ ഇങ്ങനെ, അവരെ പിൻഗാമികൾ ഇങ്ങനെ ഹൊങ്ക് പറയും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സമൂഹമായതുകൊണ്ട് നിങ്ങൾ ഖബറിന്റെ അടുത്ത് തന്നെ വേണ്ടാന്ന് പറയും. കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ. ഇപ്പൊ നിങ്ങളൊക്കെ സംസ്കാരമൊക്കെ പഠിച്ചല്ലോ. ഖബർ എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുന്ന സ്ഥലമാണ്, അവിടെ അഹങ്കാരം പറയേണ്ട സ്ഥലമല്ല, പൊങ്ങച്ചം പറയേണ്ട സ്ഥലമല്ല, അവിടെ അനാവശ്യമൊന്നും ചെയ്യാൻ പാടില്ല, അവിടെ ചെയ്യേണ്ട കാര്യമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പഠിച്ചില്ലേ? ഫസൂറുഹ, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോളി, ഖബർ സന്ദർശിച്ചോളൂ എന്ന് പറഞ്ഞു.
ഖബർ സന്ദർശിച്ചോളൂ എന്നാ പറഞ്ഞ്. സന്ദർശിക്കുക എന്ന് പറയുന്ന അർത്ഥം എല്ലാവർക്കും അറിയാലോ. രോഗിയെ സന്ദർശിക്കാൻ രോഗി ഇങ്ങോട്ട് വരലല്ലോ, അങ്ങോട്ട് പോകലല്ലേ. അപ്പൊ ഒരു രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടന്നു പോകാൻ പറ്റുന്ന രോഗിയാണെങ്കിൽ നടന്നു പോകും. ഇനിയല്ല വാഹനത്തിൽ കയറി പോകേണ്ടിയാണെങ്കിലോ വാഹനത്തിൽ പോവും. സുബ്ഹാനല്ലാഹ്, വാഹനത്തിൽ കയറിയിട്ട് ഖബർ സിയാറത്തിന് പോയിക്കൂടാന്ന് പറഞ്ഞാൽ പിന്നെ ഖബർ സിയാറത്ത് ചെയ്യാൻ കഴിയൂല, സന്ദർശിക്കാൻ കഴിയൂല, ഖബർ ഇങ്ങോട്ട് വരേണ്ടി വരൂലേ. അപ്പൊ നമ്മളെന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി മദീനത്തേക്ക് പോകും. അതുപോലെ തന്നെ ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ അജ്മീറിലേക്ക് പോകും. അതുപോലെ തന്നെ ബഗ്ദാദിലേക്ക് പോകും, മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിനെ സിയാറത്ത് ചെയ്യാൻ, CM വലിയുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മടവൂരിലേക്ക് പോകും. അങ്ങനെയാണല്ലോ സന്ദർശനം തന്നെ, അങ്ങനെയല്ലേ? അങ്ങോട്ട് പോകുന്നതിനല്ലേ സന്ദർശനം എന്ന് പറയാ. അപ്പൊ സൂറുഹ, നിങ്ങൾ സിയാറത്ത് ചെയ്യണോന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എന്ത് പറഞ്ഞു പറയോ? അതിനൊരു ഫലമുണ്ട്, സിയാറത്തിനൊരു ഫലമുണ്ട്. എന്താണ്? ഫൈന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. മറ്റൊരു റിപ്പോർട്ടിൽ ഫൈന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. ഖബർ സന്ദർശനം നടത്തിയാൽ അല്ലാഹു തആല നിങ്ങളെ ഖൽബിൽ പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്ത തരും, മരണത്തെക്കുറിച്ചുള്ള ചിന്ത തരും. പടച്ചവനാണ് എല്ലാം കൊടുക്കുന്നവൻ, ഓർമ്മിപ്പിക്കുന്നവനും അല്ലാഹുവാണ്, മറപ്പിക്കുന്നവനും അല്ലാഹുവാണ്, എല്ലാം കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. ഇവിടെ പടച്ചവൻ എന്ത് ചെയ്യും? ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ അള്ള കൊടുക്കുന്ന ഫലമാണ് നിങ്ങൾക്ക് ആഖിറത്തെ സംബന്ധിച്ചുള്ള ബോധം അള്ള തരും. ഏതുപോലെ നോമ്പെടുത്താൽ നിങ്ങൾക്കല്ല തഖ്വ തരും, ലഅല്ലക്കും തത്തഖൂൻ. ഇതുപോലെ നിസ്കാരം നിർവഹിച്ചാൽ ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം നിർവഹിക്കുമ്പോൾ ആ നിസ്കാരം വഷളായ നിഷിദ്ധമായ കാര്യങ്ങൾ നിങ്ങളെ തടയുന്ന ഒരു ഇബാദത്താണത്. ഇതുപോലെ സുഹൃത്തുക്കളെ, ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതുക, ഖുർആൻ ഓതുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിന്റെ ഫലമെന്താണ്? പടച്ചവന്റെ റഹ്മത്തിറങ്ങും. ഖുർആൻ ശ്രദ്ധിച്ച് കേൾത്താൽ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും. ഇനി നിങ്ങൾ കണ്ടോ, അതേ രോഗമായി മരിക്കാൻ കിടക്കുന്ന വ്യക്തി, ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിച്ചവർക്ക് എന്നാണ് ആ വാക്കിന്റെ നേരെ അർത്ഥം. എന്നാൽ അതിൽ രണ്ട് കക്ഷികളും പെടുമെന്ന് പണ്ഡിതന്മാര് പറയുന്നു. മരിക്കാൻ നോക്കുന്നവനും പെടും, മരിച്ചവരും പെടും. ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കൂ.
എന്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ഏതൊരു മനുഷ്യനും നീണ്ട യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര പോകുന്ന സമയത്ത് ഈ ഉറ്റവരെയും സ്നേഹിതന്മാരെയും ഒക്കെ വിട്ടുപിരിയുന്ന സമയത്ത് ഏത് സംഗതിയും മറന്നു പോകുന്നൊരു രംഗമാണത്. അറിയില്ലേ, സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നവൻ, ഖത്തറിലേക്ക് പോകുന്നവൻ, ആ പോകുന്ന സമയത്ത് ഇറങ്ങുമ്പോൾ പലരും ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നു, നീ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ, നീ ടിക്കറ്റ് കയ്യിലുണ്ടോ, അതേപോലെ പലതും ഓർമ്മിപ്പിക്കുന്നു. കാരണം ഒരു മനുഷ്യൻ യാത്ര പോകുന്ന സമയത്ത് മറക്കാൻ വളരെ സാധ്യതയുണ്ട്. ഇവിടെ മരണമെന്ന് പറയുന്ന യാത്ര ഇറങ്ങുന്ന സമയത്ത് ആ സമയത്ത് ഞാൻ എന്താണ് പറയേണ്ടതെന്ന് മറക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ മരണം ആസന്നമായവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ. അതുപോലെ മരണം ആസന്നമായവരുടെ സമീപത്ത് അതാ നിങ്ങൾ യാസീൻ ഓതി കൊടുക്കണേ. കാരണം യാസീൻ സൂറത്തിൽ പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ സൂറത്തിന്റെ വലിയ ബറക്കത്തുമുണ്ട്. അതൊക്കെ ഈ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് ലഭിക്കട്ടെ. ഇതുപോലെ മരിച്ച മനുഷ്യന്റെ സമീപത്ത് വെച്ച് യാസീൻ ഓതുമ്പോ, ഖുർആൻ ഓതുമ്പോ അവിടെ റഹ്മത്തിറങ്ങുകയാണ്. ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ തന്നെ അവിടെ റഹ്മത്തിറങ്ങുകയാണ്, അള്ളാന്റെ അനുഗ്രഹം ഇറങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ആകയാൽ പല അമലുകൾക്കും പല ഫലങ്ങളുണ്ട്. ആ ആത്മീയമായ ഫലങ്ങളാണ് ഇവിടെയും പറഞ്ഞത്. ഖബർ നിങ്ങൾ സിയാറത്ത് ചെയ്യുവോ, അത് നിങ്ങൾക്കുണ്ടാക്കി തരുന്ന ഫലം നിങ്ങൾക്ക് പാരത്രിക ചിന്ത റബ്ബ് നിങ്ങൾക്ക് തരും, മരണത്തെക്കുറിച്ചുള്ള ബോധം തരും.